നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് പുറമെ ഹണി റോസിനെ അധിക്ഷേപിച്ച യൂട്യൂബർമാരും ഉടൻ അറസ്റ്റിലാകും. ദ്വയാർത്ഥ പ്രയോഗത്തോടെയുള്ള വാക്കുകളും മോശം തംബ്നെയിലുകളും ഉപയോഗിച്ച 20ഓളം യൂട്യൂബർമാരുടെ പേരുകൾ ഹണി പരാതി നൽകുമെന്ന് പറഞ്ഞിരുന്നു. തനിക്കെതിരെ നിരന്തരം ലൈംഗിക അധിക്ഷേപം നടത്തിയ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യം കോടതി നിഷേധിച്ച സാഹചര്യത്തിലാണ് യൂട്യൂബർമാരും ഉടൻ തന്നെ കുരുക്കിലാകുമെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. താൻ പ്രഖ്യാപിച്ച യുദ്ധം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നടി ഹണി റോസ് വ്യക്തമാക്കിയിരുന്നു. യൂട്യൂബിൽ തന്റെ ചിത്രം വെച്ച് മോശം തംബ്നെയിലോടുകൂടി വീഡിയോ പോസ്റ്റ് ചെയ്ത 20 പേർക്കെതിരെയും ഉടൻ പരാതി നൽകുമെന്നും ഇതിന് ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് കൈമാറുമെന്നും ഹണി പറഞ്ഞിരുന്നു. യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നാണ് ഹണി പറഞ്ഞിരുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്തകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുകയും ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം നിഷേധിക്കുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തായാലും ഹണി റോസിനെ ലൈംഗിക അധിക്ഷേപം നടത്തിക്കൊണ്ട് പരാമർശം നടത്തിയ യൂട്യൂബ് ചാനലുകളും മോശം തംബ്നെയിലുകളിട്ട ആളുകൾക്കെതിരെയും എന്തായാലും ഉടൻ തന്നെ നടപടികൾ ഉണ്ടാവും. നേരത്തെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവർക്കെതിരെ ഹണി നൽകിയ പരാതിയിൽ 30ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഒരാൾ അറസ്റ്റിലുമായിരുന്നു. തന്റെ പോരാട്ടം ബോബിക്കെതിരെ മാത്രമായി ഒതുങ്ങില്ല എന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയത്. സാമൂഹിക മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളുടെ ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകുന്നതിന് മുൻപ് ഹണി റോസ് തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിപ്പായി ഇട്ടിരുന്നത്. പരാതി നൽകിയ ശേഷം അത് സാമൂഹിക മാധ്യമത്തിലൂടെ ലോകത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപങ്ങളും അപകീർത്തിപ്പെടുത്തുന്ന ഒരുപാട് അധിക്ഷേപ വീഡിയോകളും ചിത്രീകരണങ്ങളും നടക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി യൂട്യൂബർമാർക്കെതിരെ ഹണി പരാതി നൽകുന്നത്. ബോബി നിരന്തരം തന്നെ അധിക്ഷേപിക്കുന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ നേരത്തെ ഹണി പോലീസിന് കൈമാറിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ളവർ നടത്തുന്ന അധിക്ഷേപങ്ങളാണ് ഇത്തരം യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നവർക്കും ധൈര്യം കൊടുക്കുന്നതെന്നും ഹണി റോസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ 14 ദിവസത്തേക്ക് റിമാൻഡിലായതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന് ദേഹാസ്വാസ്ഥ്യം വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് എത്തിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കാക്കനാട് ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നുണ്ട്. വിധി പ്രസ്താവിച്ചതിന് പിന്നാലെ തനിക്ക് ദേഹാസ്വാസ്ഥ്യമുള്ളതായി പ്രതി കോടതിയെ അറിയിച്ചിരുന്നു. വിധിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന്റെ രക്തസമ്മർദ്ദം ഉയരുകയും പ്രതികൂട്ടിൽ തളർന്നിരിക്കുകയും ചെയ്തു. ഇതോടെ അല്പസമയം കോടതി മുറിയിൽ തന്നെ വിശ്രമിക്കാൻ കോടതി അനുവദിക്കുകയായിരുന്നു. പ്രഗത്ഭനായ അഡ്വക്കേറ്റ് രാമൻപിള്ള തനിക്ക് വേണ്ടി ഹാജരായതോടെ ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ. എന്നാൽ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ബോബി ആകെ തകർന്നു പോവുകയായിരുന്നു. Ernakulam judicial first class magistrate കോടതിയാണ് വിവാദ വ്യവസായിയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ജഡ്ജി ഉത്തരവ് വായിച്ചു കഴിഞ്ഞതോടെ ബോബി ചെമ്മണ്ണൂർ ബെഞ്ചിലേക്ക് ഇരിക്കുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. 12:30-യോടെയാണ് ബോബിയെ കോടതിയിൽ ഹാജരാക്കിയത്. 2 മണിയുടെ വാദം തീർന്നു. ഏതാണ്ട് 3 മണിക്കൂറോളം ബോബി ചെമ്മണ്ണൂർ കോടതിക്കുള്ളിൽ തന്നെയിരുന്നു. വാദം അവസാനിപ്പിച്ചപ്പോൾ കോടതി ബോബിയോട് പുറത്തേക്ക് പോവേണ്ടതില്ലെന്ന് നിർദ്ദേശിച്ചു. ജാമ്യ ഉത്തരവ് വായിക്കുമ്പോൾ പ്രതി കൂട്ടിൽ നിൽക്കുകയായിരുന്നു. റിമാൻഡ് ചെയ്യുകയാണെന്ന ഭാഗം വായിച്ചപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചത്. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണെന്നാണ് വിവരം. പ്രതി ഉടൻ വൈദ്യപരിശോധനയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഉടൻ തന്നെ കാക്കനാട് ജയിലിലേക്ക് മാറ്റും.